നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. സംസ്ഥാനത്ത് മഴ ശക്തമാകാനുള്ള സാഹചര്യം കണക്കിലെടുത്ത് ഇന്ന് നാല് ജില്ലകൾക്ക് യെല്ലോ അലേർട്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് ജാഗ്രതാ നിർദ്ദേശമുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിലും കർണാടക തീരത്തും ഇന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്തെ ജലവൈദ്യുത പദ്ധതികളെ കടത്തിവെട്ടുന്ന തരത്തിൽ സോളാർ വൈദ്യുതി ഉൽപാദനം വ്യാപകമാകുമ്പോൾ അട്ടിമറിക്കാൻ കെ എസ് ഇ ബി. ഉപഭോക്താക്കൾക്ക് ഗുണകരമാകുന്ന തരത്തിൽ വൈദ്യുതി റീഡിംഗ് നടത്തുന്ന നെറ്റ് മീറ്ററിനു പകരം അമിത തുക ഈടാക്കാൻ വഴിയൊരുങ്ങുന്ന ഗ്രോസ് മീറ്റർ സംവിധാനം ബാധകമാക്കാനാണ് ആലോചന. ഗ്രോസ് മീറ്ററിലേക്ക് മാറ്റിയാൽ ഗ്രിഡിൽ നിന്ന് രാത്രികാലത്ത് ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് വൻ നിരക്ക് നൽകേണ്ടി വരും. ഗ്രിഡിലേക്ക് നൽകുന്ന സോളാറിന്റെ താരതമ്യേന നിസ്സാര വിലയെ കിട്ടുകയുള്ളൂ. ഇതോടെ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിലെ ലാഭം ഇല്ലാതാകും. എം എസ് സി എൽസ മൂന്ന് എന്ന ചരക്ക് കപ്പൽ കണ്ടെയ്നറുകൾ സഹിതം മുങ്ങിയിട്ട് ഒരാഴ്ച പിന്നിട്ടിട്ടും അപകടവും കണ്ടെയ്നറുകളിലെ ഉള്ളടക്കവും സംബന്ധിച്ച ദുരൂഹത നീങ്ങുന്നില്ല. കരയ്ക്കടിഞ്ഞതും കപ്പലിൽ ശേഷിക്കുന്നതുമായ കണ്ടെയ്നറുകളിൽ എന്തെല്ലാം രാസവസ്തുക്കളാണ് ഉണ്ടായിരുന്നതെന്ന പൂർണ്ണ വിവരം പുറത്തുവിടാത്തതിന്റെ ആശങ്ക മത്സ്യമേഖലയിലുമുണ്ട്. നടപടിക്രമം സങ്കീർണമായതിനാൽ നഷ്ടപരിഹാരം നേടിയെടുക്കാനുള്ള ശ്രമം എത്ര കണ്ട് വിജയിക്കുമെന്നതിൽ ഉറപ്പില്ല. തീരദേശ പോലീസിന് കേസെടുക്കാൻ നിയമപ്രകാരം കഴിയുമെന്നിരിക്കെ കാത്തിരിക്കാമെന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാർ. കേരളത്തിന് സമീപത്തെ കപ്പൽ ചാലിൽ അമ്പത്തൊന്ന് മീറ്റർ ആഴത്തിൽ മുങ്ങിക്കിടക്കുന്ന കപ്പൽ നീക്കം ചെയ്യാൻ മാസങ്ങൾ എടുക്കുമെന്ന വിവരവും ലഭിക്കുന്നു. കുസാറ്റ് അലുമിനി അസോസിയേഷൻ ദുബായിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ തന്റെ സാന്നിധ്യത്തിൽ വിശദീകരണവുമായി പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ഷാഹിദ് അഫ്രീദി. ഇന്ത്യക്കാർ തങ്ങളെ വേദിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നുവെന്ന് അഫ്രീദി വ്യക്തമാക്കി. ഇതോടെ മലയാളി സംഘടനയുടെ വാദം പൊളിഞ്ഞു. സംസ്ഥാനത്ത് ഈ വർഷം ഇതുവരെ കോവിഡ് മൂലം മരിച്ചത് എട്ട് പേർ. കഴിഞ്ഞ ദിവസവും ഒരു രോഗി മരണപ്പെട്ടിരുന്നു. മൂന്ന് ദിവസത്തിനിടെ മൂന്നാമത്തെ കോവിഡ് മരണമാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. കേന്ദ്രം കണക്കുകൾ പുറത്തുവിടുമ്പോഴും ആരോഗ്യവകുപ്പ് മൗനത്തിലാണ്. മരണം സംബന്ധിച്ച വിവരങ്ങൾ ആരോഗ്യവകുപ്പ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. വിവരശേഖരണത്തിലടക്കം സംസ്ഥാനം വലിയ വീഴ്ച വരുത്തുന്നുണ്ടെന്നാണ് വിമർശനം. തൃശൂർ നഗരത്തിൽ കോർപ്പറേഷൻ പൊളിക്കാൻ വെച്ച അറുപത് കെട്ടിടങ്ങൾക്ക് Thrissur engineering college civil engineering വിഭാഗം സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് നൽകിയത് വിവാദത്തിൽ. അടിയന്തരമായി പൊളിക്കേണ്ട പട്ടികയിലിട്ട കെട്ടിടങ്ങളെയാണ് ഈ സർട്ടിഫിക്കറ്റിന്റെ ബലത്തിൽ നിലനിർത്തിയിരിക്കുന്നത്. നടപടി ആവശ്യപ്പെട്ട് congress രംഗത്തെത്തിയതിനു പിന്നാലെ എഞ്ചിനീയറിംഗ് കോളേജ് നൽകിയ സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് മേയർ എം കെ വർഗീസും രംഗത്തെത്തി. ജൂൺ പതിനഞ്ചിന് നടത്താനിരുന്ന നീറ്റ് പി ജി പരീക്ഷ മാറ്റിവെച്ചു. ഒറ്റ ഷിഫ്റ്റിൽ പരീക്ഷ നടത്താൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചത് പ്രകാരം ക്രമീകരണങ്ങൾ ഒരുക്കാനാണ് National Board of Examinations in Medical Sciences പരീക്ഷ മാറ്റിയത്. പുതിയ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. congress അംഗം ഉദിത് രാജ് മുതിർന്ന പാർട്ടി നേതാവായ ശശി തരൂരിനെ ആക്രമിച്ച ദിവസങ്ങൾക്ക് ശേഷം ദേശസ്നേഹിയാവുക ഇത്ര ബുദ്ധിമുട്ടാണോ എന്ന് ചോദിച്ച് പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം രാജ്യത്തിന്റെ നിലപാട് ലോകത്തെ അറിയിക്കാനുള്ള ഇന്ത്യയുടെ ആഗോള ദൗത്യത്തിന്റെ ഭാഗമായി congress പാർട്ടി നേതാവും മുൻ വിദേശകാര്യമന്ത്രിയുമായ സൽമാൻ ഖുർഷിദ്. കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തെ അദ്ദേഹം പ്രശംസിക്കുകയും മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം റദ്ദാക്കിയത് ജമ്മുകാശ്മീരിലെ വിഘടനവാദ പ്രശ്നം അവസാനിപ്പിച്ചതായും ഇത് മേഖലയുടെ വളർച്ചയ്ക്ക് കാരണമായെന്നും ലോകവേദികളിൽ പറഞ്ഞതോടെ ശശി തരൂരിന് പിന്നാലെ സൽമാൻ ഖുർഷിദും congress പാർട്ടിക്ക് അനഭിമതനാകുകയാണോ എന്ന ചോദ്യം ഉയരുകയാണ്. D M K M P Kanimozhi Karunanidhi നയിക്കുന്ന ഒരു സർവകക്ഷി പ്രതിനിധി സംഘം ഇന്ത്യൻ പ്രവാസികളെ അഭിസംബോധന ചെയ്യുന്നതിനിടെ സ്പെയിനിൽ വെച്ച് ഇന്ത്യയുടെ ദേശീയ ഭാഷയെക്കുറിച്ച് എം പി കനിമൊഴിയോട് ചോദിച്ചപ്പോൾ മറുപടി, ഇന്ത്യയുടെ ദേശീയ ഭാഷ ഐക്യവും വൈവിധ്യവുമാണ്. ഈ പ്രതിനിധി സംഘം ലോകത്തിന് നൽകുന്ന സന്ദേശം അതാണ്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അതാണ്. ഇതോടെ കനിമൊഴി വൻ കയ്യടി നേടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ സൈന്യത്തിന് കരുത്തേകാൻ കൂടുതൽ എസ് നാനൂറ് ട്രയംഫ് ഇന്ത്യയിലേക്ക് എത്തും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ ഇന്ത്യ ഫലപ്രദമായി തകർത്തത് എസ് നാനൂറ് പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചായിരുന്നു. ഇസ്രായേലിന്റെ രഹസ്യമായി വിക്ഷേപിക്കാവുന്ന ക്രൂയിസ് മിസൈൽ ഐസ് ബ്രേക്കർ സ്വന്തമാക്കാൻ ഇന്ത്യ. ഐസ് ബ്രേക്കറിന്റെ വാങ്ങലും അതിന്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ടും ഇന്ത്യൻ വ്യോമസേന ചർച്ചകൾ നടത്തുന്നുണ്ട്. ഐസ് ബ്രേക്കർ വ്യോമസേനയുടെ തൊപ്പിയിലെ മറ്റൊരു തൂവലായിരിക്കുമെന്നാണ് സൂചന. ഗുജറാത്തിലെ മുദ്ര തുറമുഖം വഴി ഇറാനിയൻ പെട്രോകെമിക്കൽ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തുകൊണ്ട് വ്യവസായി ഗൗതം അദാനിയുടെ കമ്പനികൾ യു എസ് ഉപരോധം ലംഘിച്ചോ എന്ന് യു എസ് പ്രോസിക്യൂട്ടർമാർ അന്വേഷിക്കുന്നുണ്ടെന്ന് വാൾസ്ട്രീറ്റ് ജേർണൽ തിങ്കളാഴ്ച റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഉപരോധങ്ങൾ ഒഴിവാക്കി ഇറാനിയൻ എൽ പി ജി ഇറക്കുമതി ചെയ്യുന്നതിൽ യാതൊരു പങ്കും വഹിച്ചിട്ടില്ല എന്ന് കമ്പനി പറഞ്ഞു. അതേക്കുറിച്ച് ഒരു അന്വേഷണത്തെക്കുറിച്ച് തങ്ങൾക്ക് അറിയില്ലെന്നും കമ്പനി ഊന്നി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫാന്റാസ്റ്റിക് നേതാവായി വിശേഷിപ്പിച്ച അമേരിക്കൻ ശതകോടീശ്വരൻ എലോൺ മസ്കിന്റെ പിതാവ് എറോൾ മസ്ക്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിന് കീഴിൽ ഇന്ത്യ വിശ്വഗുരുവാകാനുള്ള പടികൾ നിരന്തരം കയറിക്കൊണ്ടിരിക്കുന്നുവെന്നും എറോൾ മസ്ക് പറഞ്ഞു. നിലവിൽ ഇന്ത്യ സന്ദർശനത്തിനാണ് എറോൾ മസ്ക്. സനാതനധർമ്മത്തെ ലോകസമാധാനത്തിനും ക്ഷേമത്തിനും പാതയായി വിശേഷിപ്പിക്കുകയും ഭഗവാൻ മഹാദേവനാണ് ആത്യന്തിക സംരക്ഷകനെന്നും എറോൾ മസ്ക് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാക് വിരുദ്ധ പോസ്റ്റ് പങ്കുവച്ചതിന് അറസ്റ്റിലായ നിയമവിദ്യാർത്ഥിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ശർമിഷ്ഠ പനോലിയെ പാർപ്പിച്ചിരിക്കുന്നത് വൃത്തിഹീനമായ സാഹചര്യത്തിലെന്ന് പരാതി. ആലിപ്പൂരിലെ വനിതാ കറക്ഷണൽ ഹോമിലാണ് ശർമിഷ്ഠയെ പാർപ്പിച്ചിരിക്കുന്നത്. ശർമിഷ്ഠ പനോലിക്കെതിരെ പരാതി നൽകിയ വസാഹത്ത് ഖാൻ ഖാദ്രിയെ ഹിന്ദു വിശ്വാസങ്ങളെ അപമാനിച്ചതിന് ബംഗാളിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കാനൊരുങ്ങി അസം പോലീസ്. വസാഹത്ത് ഖാൻ ഖാദ്രിയെ കസ്റ്റഡിയിലെടുക്കാൻ അസം പോലീസ് ഒരു സംഘത്തെ കൊൽക്കത്തയിലേക്ക് അയക്കും. ഖാനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. അതിനിടെ വസാഹത്ത് ഖാൻ ഖാദ്രിയെ കാണാനില്ലെന്നും പനോലി അറസ്റ്റിലായതിനു ശേഷം കുടുംബത്തിന് ഭീഷണി കോളുകൾ വരുന്നുണ്ടെന്നും പരാതിക്കാരനായ വജാഹത്ത് ഖാന്റെ പിതാവ് അവകാശപ്പെട്ടു.
കന്നഡ ഭാഷയുടെ ഉത്ഭവത്തെക്കുറിച്ച് തന്റെ സമീപകാല പ്രസ്താവനകൾക്കെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് തഗ് ലൈഫ് എന്ന സിനിമയുടെ റിലീസ് ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ട് നടൻ കമൽഹാസൻ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ മകളും ഹാർവാർഡ് സർവകലാശാലയിൽ വിദ്യാർത്ഥിയുമായ ഷീ മിങ്സെയെ നാടുകടത്തണം എന്ന ആവശ്യം ഉയരുന്നു. ട്രംപ് അനുഭാവിയായ മാധ്യമ പ്രവർത്തകയാണ് ചൈനീസ് പ്രസിഡന്റിന്റെ മകൾ ഷിങ് മിങ്സെയെ നാടുകടത്തണമെന്ന ആവശ്യം ഉന്നയിച്ചത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുള്ളവരെ പുറത്താക്കും എന്ന മാർക്കോ റൂബിയോയുടെ എക്സ് പോസ്റ്റിന് മറുപടിയായാണ് മാധ്യമപ്രവർത്തകയുടെ നിർദ്ദേശം. ഗ്രീസിലെ റോഡ്സിൽ നിന്ന് പതിനാറ് മൈൽ അകലെ റിക്ടർ സ്കെയിലിൽ ആറ് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഒരു ശക്തമായ ഭൂകമ്പമുണ്ടായി. തുർക്കി, ഈജിപ്ത്, സിറിയ, ഗ്രീസ് മേഖലയിലെ മറ്റു നിരവധി രാജ്യങ്ങൾ എന്നിവിടങ്ങളിലാണ് ഭൂകമ്പം അനുഭവപ്പെട്ടത്. ഡോഡെക്കാനീസ് ദ്വീപുകളിലാണ് ഭൂകമ്പം ഉണ്ടായതെന്ന് റിപ്പോർട്ടുണ്ട്. European Mediterranean Seismological Centre E M S C പ്രകാരം അറുപത്തെട്ട് കിലോമീറ്റർ നാൽപ്പത്തിരണ്ട് മൈൽ ആഴത്തിലാണ് ഭൂകമ്പമുണ്ടായത്. ഇറ്റലിയിൽ സ്ഥിതി ചെയ്ത ഏറ്റവും സജീവവും അപകടകരവുമായ മൗണ്ട് എറ്റ്ന അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. സ്ഫോടനത്തിന് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അഗ്നിപർവ്വതത്തിൽ നിന്ന് ചാരവും പുകയും ചൂടുള്ള ലാവയും മൈലുകൾ അകലെ വ്യാപിച്ചു. ഈ വലിയ സ്ഫോടനത്തിന് ശേഷം വിനോദസഞ്ചാരികൾ ജീവൻ രക്ഷിക്കാൻ സ്ഥലത്ത് നിന്ന് പലായനം ചെയ്യേണ്ടി വന്നു. നിരവധി വിനോദസഞ്ചാരികൾ ഇതിന്റെ വീഡിയോകളും ഫോട്ടോകളും ഷെയർ ചെയ്തിട്ടുണ്ട്. ഫ്രാൻസിലെ സർക്കാർ സംവിധാനങ്ങളിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കയറിക്കൂടുന്നതായും അത് രാജ്യത്തിന്റെ ഐക്യത്തിന് ഭീഷണിയാണെന്നും സർക്കാരിന് മുന്നറിയിപ്പ് നൽകി ഇന്റലിജൻസ് റിപ്പോർട്ട്. മുതിർന്ന സിവിൽ ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ റിപ്പോർട്ട് ഇരുപത് ദിവസം മുമ്പ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന് സമർപ്പിച്ചിരുന്നു. സ്കൂളുകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മതപരമായ ഘടകങ്ങളെ തിരികെ കയറ്റാൻ മുസ്ലിം ബ്രദർഹുഡ് ശ്രമിച്ചതിന്റെ തെളിവുകൾ കണ്ടെത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നു. അഭയാർത്ഥികളായി എത്തിയവരാണ് ഇത്തരം ശ്രമങ്ങൾക്ക് പിന്നിലെന്നും പറയപ്പെടുന്നു. റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം കണ്ടെത്തലുകളുടെ ഗൗരവം കണക്കിലെടുത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പുതിയ നിർദ്ദേശം അവതരിപ്പിക്കാൻ പ്രസിഡന്റ് മാക്രോൺ ആവശ്യപ്പെട്ടു. ജർമ്മൻ നഗരമായ ഹാംബർഗിൽ ഒരു ആശുപത്രിയിൽ ശനിയാഴ്ച രാത്രിയിലുണ്ടായ വൻ തീപിടുത്തത്തിൽ മൂന്ന് രോഗികൾ മരിക്കുകയും അൻപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ രണ്ടു പേരുടെ നില ഗുരുതരമാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഞായറാഴ്ച പ്രാദേശിക അധികാരികളാണ് അപകട വിവരം നൽകിയത്. മറൈൻ ക്രാങ്കൻ ഹൗസ് ആശുപത്രിയിലാണ് തീപിടുത്തമുണ്ടായത്. താഴത്തെ നിലയിലെ വയോജന വാർഡിലെ ഒരു മുറിയിൽ നിന്നാണ് തീ പടർന്നത്. തുടർന്ന് മുകളിലത്തെ നിലയിലേക്ക് തീ പടർന്നു. ജീവനക്കാരുടെയും അഗ്നിശമന സേനയുടെയും ജാഗ്രത കാരണം നിരവധി ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. News desk Janmabhumi.